ഹലോ ചങ്കുകളെ, ഗുഡ് ഈവനിങ്. എല്ലാവരും എന്തിരിക്കാ? ഞാൻ ദേ ചുമ്മാ പറമ്പിലേക്ക് ഇറങ്ങി മക്കളോട് ഷട്ടിൽ കളിക്കാൻ വന്നിട്ടുണ്ട്. അപ്പോൾ അവരുടെ അടുത്തേക്ക് വന്നതാണേ. ഓഹ്, എനിക്ക് മടിയായിട്ട് പാടില്ല. ഞാൻ ഇത്ര നേരം വീഡിയോ എഡിറ്റ് ചെയ്ത് അത് പോസ്റ്റ് ചെയ്യാൻ ഇരിക്കുകയായിരുന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ യൂട്യൂബിലൊക്കെ നമ്മുടെ വീഡിയോ കാണുമ്പോൾ ആൾക്കാർക്ക് ഇവൾക്കൊന്നും വേറെ പണിയില്ലേ എന്നിരിക്കും. പക്ഷേ അത് ആ വീഡിയോ എടുത്ത് എഡിറ്റ് ചെയ്തൊക്കെ പോസ്റ്റ് ചെയ്യാനൊക്കെ എൻ്റെ പൊന്നു എന്തൊരു കഷ്ടപ്പാടെന്നറിയാമോ. ഇവിടെ ദേ മക്കൾ ദേ കളിക്കണ കാണാം. കണ്ടാ ഞങ്ങളുടെ ഷട്ടിൽ കോട്ടുണ്ടാ, ഷട്ടിൽ കളിക്കണ മക്കളെ കണ്ടോ? ഭയങ്കര കളിക്കാരാണ്, ഒന്നും അറിയില്ല. കണ്ട എല്ലായിടത്തേക്കൊക്കെ പോകണം ഷട്ടിൽ കളിക്കണത്. ഇങ്ങനെയാണ് ഷട്ടിൽ കളിക്കണേ എന്നിട്ട് ഒന്നും അറിയില്ല. കുറെ ചോറ് പുഴുങ്ങി വെച്ചാൽ വാ വെട്ടി വലിച്ച് വാരി തിന്നാൻ അറിയൊക്കെ ഇതിന്. ഷട്ടിൽ കളിക്കുന്നത് പറക്കാനേ നേരമുള്ളവർക്ക്. നമ്മുടെ വീടിൻ്റെ അവിടെ നിന്ന് കയറി റോഡ് ഓട്ടോറിക്ഷ പോണ കണ്ടാ നല്ല രസമല്ലേ കാണാനായിട്ട്. സൂര്യൻ അസ്തമിക്കുന്നത് കാണാതെ കണ്ട സൂര്യൻ അസ്തമിക്കുന്ന വെച്ചിട്ടേ ഇവിടെ അങ്ങോട്ടൊന്ന് ശരിക്കും കാണാട്ടോ. നല്ല എങ്ങനെ കാണാം. അയ്യോ സൂര്യൻ എവിടെ? ആ സൂര്യൻ കാടിൻ്റെ ഉള്ളിൽ പോയി ചങ്കളെ. സോറി സോറി ചങ്കളെ. എന്തിട്ട് കാണിക്കണേ? അപ്പൊ ദേ നമ്മുടെ കിട്ടു വന്നിട്ടുണ്ട് കേട്ടാ പറമ്പിൽ കളിക്കാനായിട്ട്.
എടി ദൂരം ദൂരം കൈക്കടിയുള്ളൂ.
ആ ചാട് ചാട് പറക്ക് പറക്ക്. ഓ ഇവർക്കറിയില്ല പോയേക്കെ, ഇവർക്കൊന്നും അറിയില്ല, വെറുതെ കളിക്കണം. ഡൽഹിയെല്ലാം തേടി തേടി എന്താ കാണിക്കണേ? ഒരു സുഖുല ചങ്കളെ, മൂടില്ല, ദേഷ്യം വരുന്നു. അവിടെ കിടന്ന് ടി വിയുടെ മുമ്പിൽ കുറെ നേരം കിടക്കും, പിന്നെ ഇങ്ങനെ എഴുന്നേക്കും. ഒരു മാതിരി ഒരു എന്താ പറയാ, നെഹി ത്രില്ല് നെഹി ഹേ ത്രില്ല് നെഹി ഹേ. വിശന്നിട്ടും പാടില്ല, വിശക്കണുണ്ടല്ലോ. ഉഫ്, എന്തെങ്കിലും കിട്ടിയാൽ കഴിക്കാമായിരുന്നു. ആ ഇപ്പോഴാണ് നല്ല കിഴങ്ങ് പുഴുങ്ങിയതും നല്ല ചമ്മന്തി കട്ടൻ ചായ കിട്ടിക്കഴിഞ്ഞിങ്ങനെ വയറ് നിറച്ച് കഴിച്ചേനെ. ആരെങ്കിലും കൊണ്ടു തരുമോ?
ഈ പ്ലാസ്റ്റിക് ഒക്കെ അടിപൊളിയാണ്.
ഇഞ്ചി നോക്കണേ, പറയട്ടെ നിങ്ങളുടെ കാര്യം പറയട്ടെ. ഡീ നിങ്ങളുടെ കാര്യം പറയട്ടെ. ഏ എൻ്റെ ചങ്കളെ, നമ്മുടെ മക്കള് കുറ്റം തെറ്റ് ചെയ്ത് കഴിഞ്ഞാല് മാതാപിതാക്കള് ചീത്ത പറയില്ലേ? അതൊരു തെറ്റാണോ? തെറ്റാണോ? പകല് മൊത്തം കിടന്നുറങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ ചീത്ത പറയില്ലേ? ഇങ്ങനെ കിടന്നുറങ്ങരുത്, ആവശ്യത്തിന് കിടന്നുറങ്ങാം. ഓടിച്ചാടി നടക്കണം അല്ലേ? ഈ പ്രായത്തിലുള്ള പിള്ളേരൊക്കെ ഓടിച്ചാടി നടക്കുക, അല്ലെങ്കിൽ മുറ്റത്തിറങ്ങി എന്തെങ്കിലുമൊക്കെ ചെയ്യുക, പറമ്പിൽ എന്തെങ്കിലും ചെയ്യുക. ചെടിത്തോട്ടുണ്ട്, പട്ടിയുണ്ട്, പൂച്ചയുണ്ട്, ഇതിറ്റകളൊക്കെ നോക്കുക, ഇതൊക്കെ ചെയ്ത് ഇരുന്നൂടെ? ഈ കിടന്നുറങ്ങാം, അതല്ലെങ്കിൽ ഫോണും പിടിച്ചിരിക്കുക. അപ്പൊ നമ്മ ഇത് കാണുമ്പോൾ നമ്മ മാതാപിതാക്കൾ എന്താ ചെയ്യുക? നമ്മൾ വഴക്ക് പറയും. അപ്പൊ അത് അവർ അക്സെപ്റ്റ് ചെയ്യണ്ടേ? അമ്മയാണ് എന്ന് അക്സെപ്റ്റ് ചെയ്യണ്ടേ? എന്തേടി ഇതാ മുടി മുടിയായി ചാട്ടിയുണ്ടാ, മുടിയാട്ടി മുടിയാട്ടി.
എന്തേ എന്തേ
അത് കള.
മുടിയാട്ടി മുടിയാട്ടി എന്തേ?
അമ്മ അത് കള. അമ്മച്ചി ഞാൻ ചാനലിൽ റിപ്പോർട്ട് അടിക്കും.
ഏ ഏയ് അങ്ങനെ പറയുമ്പോ തമാശ നിൽക്കില്ല.
അത് മാറ്റാ, കള, അത് കള, അത് കള, വേറെ എടുക്ക്.
അപ്പൊ ഏതാണ് സംഭവങ്ങള് ഞാൻ ഇടും.
അതിടരുതിട്ടാ, അതിടരുത്. അമ്മച്ചി, ഹലോ കുഞ്ഞൻ.
അതാരാ ആരടിയത്?
അമ്മച്ചി
അപ്പൊ ചങ്കള അപ്പൊ പറഞ്ഞെന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഇല്ല അതൊന്നുമില്ല.
അമ്മച്ചി
അപ്പൊ പറയുന്നത് വെച്ചാല് ഇവരുടെ കുറ്റം പറയാൻ പാടില്ല, ചീത്ത പറയാൻ പാടില്ല. അപ്പൊ ഞാൻ മക്കള് മക്കളുമാരോട് ചോദിക്കുകയാണ്, മക്കളുമാരെ ഞങ്ങൾ അമ്മമാര് അല്ലെങ്കിൽ അച്ഛന്മാര് നിങ്ങളുടെ ഭാഗത്ത് കുഞ്ഞു കുഞ്ഞു തെറ്റുകളൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഞങ്ങൾ ചീത്ത പറയും. അപ്പൊ അത് അമ്മയല്ലേ അച്ഛനല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ക്ഷമിക്കുക. ഞങ്ങൾക്കല്ലേ നിങ്ങളെ വഴക്കറിയാൻ പറ്റുള്ളൂ, അപ്പുറത്തെ വീട്ടിലെ പിള്ളേരെ വഴക്കറിയാൻ പറ്റുമോ? ഇവനെ ഇവനെ ചീത്ത അറിയാൻ പറ്റൂലേ? മൊബൈൽ രോഗി, മൊബൈൽ ഇതിന് മൊബൈൽ രോഗി കണ്ട, ഇത് മൊബൈൽ പ്രാന്തൻ, മൊബൈൽ പ്രാന്തൻ. അങ്ങനെ മൊബൈലിൽ ജീവിച്ച് മരിക്കുന്ന ആൾക്കാരാണ് അവരൊക്കെ കേട്ടോ. ഞാൻ ടി വി കണ്ടിരിക്കും, എനിക്ക് വർത്താനം പറയുന്ന ഇവർ കിട്ടാറില്ല.
എന്റെ ഫോണും മറന്നു പോയല്ലോ.
അപ്പം എനിക്ക് ദേഷ്യം വരും, എന്തേ എൻ്റെ ഫോണ.
പോക്കിന്റെ ഫോൺ
അപ്പം എനിക്ക് ദേഷ്യം വരുമ്പോൾ ഞാൻ ചീത്ത പറയും. അതിനാണ് എൻ്റെ ഭാഗത്ത് ഒരു കുറ്റം കാണുന്നത്. അപ്പം ഇവരെന്നെ കാട്ടി കളയാൻ പോകണമെന്ന് പറഞ്ഞത്. അപ്പം ഞാൻ പോവേണ് ഇവിടുന്ന്, നാട് വിട്ട് പോവേണ് ഞാൻ. പോക്കോട്ടെ പപ്പി, പൊക്കോട്ടെ അമ്മച്ചി.
എന്നിട്ടാ
അയ്യോ അമ്മേ, അയ്യോ എല്ലാവർക്കും രണ്ടെണ്ണം വെച്ച് കൊടുക്ക്.
എടി എനിക്കും താടി.
ഇനിണ്ടാ ഇനിണ്ടാടാ, ഇനിണ്ടാ എവിടുന്ന്? അവിടെ അവിടെ ഇനിണ്ടാ? അവിടെ കുറച്ച് പറിച്ചോണ്ട് താടാ. അയ്യോ ദേ ഞാവൽപ്പഴം കിട്ടി, ഞാവൽപ്പഴം. എടുക്കിച്ചോടുക്ക് എടുക്കിച്ചോടുക്ക്. അപ്പൊ ഓക്കെ ഞങ്ങൾ ടാറ്റാ ബൈ ബൈ. അപ്പൊ ഞാവൽപ്പഴം തിന്നട്ടെ കേട്ടോ, നമ്മുടെ വീടിന്റെ അടുത്തൊരു വീട്ടിലുണ്ടായിരുന്നു. ഏ അവിടെ അവിടെ അടുത്ത്. അപ്പൊ തിന്നട്ടെ. അപ്പൊ tata bye bye, love you. അവിടെ തല്ലായി.
ഞാൻ പഴം തിന്നാൻ വേണ്ടി.
എല്ലാവരും കൊടുക്ക്, തരും, അവർ തരും, അവർ തരും. എനിക്ക് രണ്ടെണ്ണം കിട്ടിയിട്ടുള്ളൂ.